രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് മഹിളാമോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. MLA സ്ഥാനം രാജിവെക്കും വരെ പ്രതിഷേധം തുടരും. കോൺഗ്രസിന്റെ വനിതാ നേതാക്കളാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെയും രാഹുലിനെതിരെ പരാതിയുണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഈ പരാതി പരിഹരിച്ചില്ലെന്ന് നവ്യ ഹരിദാസ് പറഞ്ഞു.
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ ഉന്നയിച്ചിരുന്ന സമയത്ത് നേതാക്കളായിട്ടുള്ള ശ്രീ VD സതീശനോടക്കം അതിന്റെ പാർട്ടിക്കകത്തുള്ള പ്രവർത്തകർ, വനിതാ പ്രവർത്തകർ പരാതിപ്പെട്ടിട്ടും ആ കോൺഗ്രസ് നേതൃത്വം ഇന്ന് വരെ അതിനെതിരെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടെ ഒരു അച്ഛനെ പോലെ ഞാൻ ആ പരാതികൾ പരിഹരിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ ഒരു പരാതി പോലും അദ്ദേഹം പരിഹരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കളാണ്, വനിതാ നേതാക്കളാണ് ഇന്ന് പ്രതികരണവുമായിട്ട് പ്രതിഷേധവുമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രാജി, അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ആ രാജി എന്നുള്ള കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകും. അത് മാത്രമല്ല, ഇനി ഇത്തരത്തിലുള്ള പൊതുപരിപാടികളുമായിട്ട് പാലക്കാട് ജില്ലയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം കൂടെ മഹിളാ മോർച്ച പറഞ്ഞു.